നേരം വെളുക്കാത്ത കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. മതങ്ങളും എല്ലാവരും കൂടെ ജാതി എല്ലാം കൂടെ തമ്മിലടിക്കുക. ഇതുവരെ നേരം വെളുക്കാത്ത കുറേ ആൾക്കാരാണ്. അമ്പലം അതിൻ്റെ പവിത്രത ഒക്കെ ശരിയാണ്, അല്ലെങ്കിൽ പള്ളി അതിൻ്റെ പവിത്രത ഒക്കെ ശരിയാണ്. ഇപ്പോൾ അവിടെ വന്നൊരു കാല് കഴുകി ഒരു റീൽസ് എടുത്ത് അവർ മാപ്പ് പറഞ്ഞ് പോയി. അതിനവിടെ ശുദ്ധീകലശം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നൊക്കെ കുളത്തിനകത്ത് ഇഷ്ടംപോലെ കാക്ക തൂറും, അല്ലെങ്കിൽ പക്ഷികൾ, അപ്പോൾ അതെല്ലാം കാഷ്ടമല്ലേ, അപ്പോൾ അതെല്ലാം ശുദ്ധിയായിട്ടിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ അതിനെക്കാട്ടിലും ഭയങ്കര അശുദ്ധികേടാണോ അത്? അമ്പലത്തിനകത്തൊന്നും കയറിയില്ലല്ലോ, നടക്കകത്ത് കയറിയില്ല, അവിടെ പരിസരത്തൊന്നും കയറിയില്ല. വന്ന് അവിടെ കണ്ട് റീൽസ് ചെയ്ത് നിങ്ങൾ വിലക്കി, പുള്ളിക്കാർ പുള്ളിക്കാരുടെ രീതിയിൽ പോയി. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, പുള്ളിക്കാർ ചെയ്തത് തെറ്റാണ്. അല്ലെങ്കിൽ ഇത്രയും ഒരു പവിത്രമായിട്ടുള്ള ക്ഷേത്രത്തിൽ ചെയ്യുന്ന റീൽസെല്ലാം എടുക്കില്ല, വേറെ എവിടെയെങ്കിലും റീൽസ് എടുത്തൂടെ? അപ്പോൾ അവളും വിചാരിച്ച് അവിടെ നേരത്തെ ഒരു കൃഷ്ണൻ കൊണ്ടൊരുത്തി നടന്ന്, നിങ്ങൾക്കറിയാമല്ലോ ആളെ, പറയേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അവിടെ ആവാമെന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പം രണ്ടും രണ്ട് കാറ്റഗറിയാ എന്നുള്ള രീതിയിൽ കൺസേൺ ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നത്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ആരെയും ഇപ്പോൾ വിദ്വേഷമോ അല്ലെങ്കിൽ വെറുപ്പോ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല. നമ്മളെല്ലാം മനുഷ്യന്മാരാണ്. ഒരു കൊറോണ സമയത്ത് അവിടെ മുസ്ലിം ഇല്ലായിരുന്നു, ക്രിസ്ത്യൻ ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു, ജാതി ഇല്ലായിരുന്നു. ഈ അമ്പലം എന്ന് പറയുന്ന സംഭവം അപ്പോൾ അടച്ചിട്ടേക്കുമായിരുന്നു, ആരും പോവാതെ പോലും, അല്ലേ? അപ്പോൾ ഈ ദൈവങ്ങളൊക്കെ എന്താ എന്തായിരുന്നു? ഇവിടെ ഒരിക്കലും ഗുരുവായൂരപ്പനോ അല്ലെങ്കിൽ അയ്യപ്പനോ അല്ല ഒരു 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 ദൈവങ്ങളും പറഞ്ഞിട്ടില്ല എൻ്റെ അമ്പലത്തിൽ കയറരുത്, നീ മുസ്ലിമാണ് അല്ലെ നീ ക്രിസ്ത്യനാണ്, എവിടെ എഴുതി വെച്ചിട്ടില്ല. ഇവിടെ മനുഷ്യന്മാർ തന്നെയാണ് ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാക്കുന്നത്. ഇതുവരെ നേരം വെളുക്കാത്ത കുറേ ആൾക്കാർ. ഓക്കെ, അമ്പലത്തിനകത്ത് കയറി നടക്കാത്തോട്ടാണ് കയറിയാണെങ്കിൽ അത് ഓക്കെ, ശരി, നിങ്ങളുടെ അതൊരു പവിത്രത അത് നശിപ്പിച്ചു, ശരിയാണ്. ഇതാ കുളത്തിൽ വന്ന് കാല് കഴുകി ഒരു റീലെടുക്കാൻ വന്നു, അതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ചെയ്ത ഓവർ സീനാണ്. അന്ധവിശ്വാസം എന്ന് പറയും, ഓവർ അന്ധവിശ്വാസം എന്ന് പറയത്തില്ല. അതുകൊണ്ടാണ് ആൾക്കാരെ വായിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം കേൾക്കുന്നത്. എന്തിനാണ്? ഞാനൊരു ഹിന്ദുവാണ്, ഞാനും പറയാം, അതുകൊണ്ടാണ് പറഞ്ഞത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നേരം വെളുക്കാത്ത കുറേ ആൾക്കാരാണ്. അപ്പോൾ അവിടെ ആരും വന്നിട്ടില്ലെന്നാണോ? അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടാവും, കാലം കഴിയിട്ടുണ്ടാവും, പോയിട്ടുമുണ്ടാവും. നിങ്ങളറിയുന്നത് ഇപ്പം ഫേമസ് ആയിട്ടുള്ള ആരെങ്കിലും റീച്ചബിൾ ആയിട്ടുള്ള ആരെങ്കിലും വന്ന് കാല് കഴുകിക്കൊണ്ട് നിങ്ങൾ അറിഞ്ഞു. അല്ല, എത്ര പേര് വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എല്ലാവരും പിടിച്ച് പരിശോധിക്കാൻ പറ്റൂലല്ലോ. ഇപ്പം അതിന് ഏറ്റവും എക്സാമ്പിൾ അവിടെ തന്നെ കൃഷ്ണൻ്റെ വലിയ ആരാധിക്കെന്ന് പറഞ്ഞത് മുസ്ലിം അല്ലേ? അവളതിനകത്ത് കയറി മെഴുകിയല്ലായിരുന്നോ മാസങ്ങൾ? അപ്പോൾ ഇതെടുക്കുക, വരയ്ക്കുക, പടം വരയ്ക്കുക, അങ്ങനെ ഇങ്ങനെ ഓവർ സീനല്ലേ. അപ്പോൾ അതിനൊന്നും പ്രശ്നമില്ലായിരുന്നു. എനിക്ക് ഈ വിഷയത്തിൽ ഇതാണ് പ്രതികരിക്കാനുള്ളത്. ഇനിയിപ്പോൾ ആരെങ്കിലും ഇതിനകത്ത് വന്ന് നെഗറ്റീവ് അടിച്ചാലും വേണ്ടിയില്ല, നമ്മളെല്ലാം മനുഷ്യന്മാരാണ്. ദൈവം ആരെയും വിലക്കിയിട്ടില്ല എവിടെയും, ഒരു ദൈവങ്ങളും, അത് മുസ്ലിമിൻ്റെ ആയിക്കോട്ടെ, ക്രിസ്ത്യൻ്റെ ആയിക്കോട്ടെ, ഹിന്ദുവിൻ്റെ, ഒരു ദൈവങ്ങളും പറഞ്ഞിട്ടില്ല നീ എൻ്റെ അടുത്ത് തന്നെ അമ്പലത്തിൽ കയറരുത് അല്ലെങ്കിൽ ഇവിടെ കയറരുത്. അവർക്ക് വിശ്വാസമാണെങ്കിൽ കയറട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, ഇന്ന് നാളെ ആൾക്കാർ പോകുന്ന ആൾക്കാരുമാണ്. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? ദൈവം ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ഓക്കെ കാല് കഴുകിയിട്ട് പോയെന്ന്, ഓക്കെ കാല് കഴുകിയിട്ട് പോട്ടെ, അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ സംഭവം, ഇത്രയും വലിയൊരു ന്യൂസാക്കുക, എന്താ അല്ലേ, എത്ര അധപ്പതിച്ച് പോയിട്ടുണ്ട് നമ്മുടെ കേരളം. ഇനിയെങ്കിലും കുറച്ച് ഗ്രോ അപ്പ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓടുന്നു. ഇത്രയും അന്ധവിശ്വാസികളായി നിൽക്കാൻ പാടില്ല. എല്ലാത്തിനും അതിൻ്റെ പവിത്രതയുണ്ട്. നമ്മൾ നമ്മളത് അംഗീകരിക്കുന്നു. മുസ്ലിമിൻ്റെ പള്ളി ആയിക്കോട്ടെ, ക്രിസ്ത്യൻ്റേതായിക്കോട്ടെ, എല്ലാത്തിനും അതിൻ്റെ പവിത്രതയുണ്ട്. ചില ആൾക്കാർ കയറാൻ ഓക്കെ. പക്ഷേ ഇത് അമ്പലക്കുളത്തിലാണ്, വേറെ എവിടെയല്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കാല് കഴുകുമെന്ന് വെച്ചിട്ട് അത് മൊത്തം ശുദ്ധീകേടാവും അമ്പലം മൊത്തം. അപ്പോൾ എന്തോരം എന്തോരം ആൾക്കാർ അവിടെ വരാ വരാറുണ്ട്, വിസിറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളെല്ലാവരും ഇതെടുത്ത് നോക്കുമോ? സെൻസസ് എടുത്ത് നോക്കുമോ? മുസ്ലിമാണോ അവൻ ക്രിസ്ത്യനാണോ നോക്കിയിട്ടാണോ നിൽക്കുന്നത്? പറയാൻ പറ്റൂല. ആരൊക്കെ വരുമെന്ന് വിസിറ്റ് ചെയ്യുന്നത്, എത്ര പേര് വിശ്വാസികളുണ്ട്. മുസ്ലിംസിലുള്ള ആൾക്കാർ പോലും വിശ്വാസികളുണ്ട്. ഒരുപാട് ആൾക്കാർ ഗുരുവായൂർ വരാറുണ്ട്, പോകാറുണ്ടായിരിക്കും, നമ്മളറിയുന്നില്ല. നിങ്ങളെല്ലാവരും പരിശോധിക്കാൻ പറ്റുമോ പിടിച്ചിട്ട്? അപ്പം എനിവേ, എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഞാൻ എന്തെങ്കിലും പറഞ്ഞ തെറ്റായിട്ടാണ് ക്ഷമിക്കുക. മനുഷ്യന്മാരെല്ലാം ഒന്നാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ പറയും. പക്ഷേ അവൻ്റെ ജാതി അവൻ്റെ മതം ആ രീതിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നേരം വെളുക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം ഇത് സംസാരിച്ചത്. പിന്നെ ജാസ്മിൻ ഇവൾ കുറച്ച് അഹങ്കാരിയാണ്, ഉള്ള കാര്യം പറയാം. ഇവളെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ ബിഗ് ബോസും കഴിഞ്ഞിട്ട് നടക്കണം. എന്തിനാണ് ഈ ഇത്രയും വലിയൊരു ഇഷ്യൂസ് ഉണ്ടാക്കാൻ അവിടെ പോകണം? അവനവൻ്റെ കാര്യത്തിന് പോയിക്കൂടായിരുന്നു റീൽസ് എടുത്തുകൊണ്ട്. Anyway, share this video. എനിക്ക് ഈ വിഷയത്തിൽ ഇതാണ് പ്രതികരിക്കാനുള്ള. ഞാൻ എന്തെങ്കിലും പറഞ്ഞ തെറ്റായിട്ടുള്ള ക്ഷമിക്കുക. എനിക്ക് ഈ വിഷയത്തിൽ ഇതാണ് പറയാനുള്ളത്. ഇവിടെ ആരെയും നമ്മൾ ഡിസ്റെസ്പെക്റ്റായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ മാനിക്കുന്നു എല്ലാ മതങ്ങളുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അത് മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ എല്ലാം. പക്ഷേ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? നിങ്ങൾ പറയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫർ റീൽസ് ചിത്രീകരണത്തിനിടെ കാൽ കഴുകിയ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കും. നാളെ രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലിയും വീണ്ടും നടത്തും.
ഗുരുവായൂർ ദേവസ്വത്തിന്റേതാണ് തീരുമാനം. ഈ അഹിന്ദുവായ ജാസ്മിൻ ജാഫർ ഈ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ കഴുകുകയും റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനം തന്നെയായിരുന്നു. ആ സമയത്ത് ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ടെമ്പിൾ പോലീസ് ഇവർ ഈ ഈ പരാതി സ്വീകരിക്കുകയും ആ കോടതിയുടെ പരിഗണനയ്ക്കായി വെക്കുകയും ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. അതിന് പിന്നാലെയാണിപ്പോൾ ഗുരുവായൂർ ദേവസ്വം ഈ പുണ്യാഹം നടത്താനും ശുദ്ധി വരുത്താനുമുള്ള ചടങ്ങുകളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കുളം ശുദ്ധി വരുത്തും. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കാനും തീരുമാനമുണ്ട്. നാളെ രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലികളും വീണ്ടും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തും.